Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യത്തിലെ സീറ്റ് തർക്കം പരിഹരിക്കാൻ തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നു. RJD നേതാവ് ലാലു പ്രസാദ് യാദവുമായി AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ സംസാരിച്ചു. സീറ്റ് വിഭജനത്തിൽ എല്ലാ സഖ്യകക്ഷികളെയും പരിഗണിക്കണമെന്നാണ് ലാലു പ്രസാദ് യാദവിന്റെ നിലപാട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കിയ BJPയും JDUവും പ്രചാരണം ഊർജിതമാക്കി. വിനീത VG പട്നയിൽ നിന്ന് ചേരുന്നു ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി. വിനീത, ബീഹാറിലെ സ്ഥിതി, അത് രാഷ്ട്രീയ കാലാവസ്ഥ, ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചിത്രം അത് പതിയെ തെളിഞ്ഞു വരികയാണ്. പക്ഷെ അപ്പോഴും വലിയ പ്രശ്നം മഹാസഖ്യത്തിലെ സീറ്റ് വിഭജനമാണ്. എങ്ങും എത്താതെ കിടക്കുകയാണ് സീറ്റ് വിഭജനം. മറുഭാഗത്താണെങ്കിൽ NDA വലിയ ആത്മവിശ്വാസത്തിലാണ്. BJP പൂർണ്ണമായും പട്ടിക പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഒരു എഡ്ജ് അവർക്കുണ്ട് എന്ന് പറയാം. എന്താണ്, ഏത് രീതിയിലാണ് മഹാസഖ്യത്തിലെ സീറ്റ് വിഭജന ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നത്? എന്നാകും ഒരു തീരുമാനമുണ്ടാവുക?
പ്രജിൻ പറഞ്ഞതുപോലെ തന്നെ ഈ നാളെ അവസാന ഘട്ടമാണ് ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിനം നാളെയാണ്. സമയപരിധി നാളെ അവസാനിക്കും. ഇതിനിടയിൽ തിരക്കിട്ട ചർച്ചകൾ തന്നെയാണ് മുന്നണികളിൽ നടക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിൽ ഈ സഖ്യത്തിലെ ചർച്ച പരിഹരിക്കാൻ ലാലു പ്രസാദ് യാദവുമായി മല്ലികാർജുൻ ഖാർഗെ സംസാരിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മല്ലികാർജുൻ ഖാർഗെ മാത്രമല്ല, രാഹുൽ ഗാന്ധിയും അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്. ഈ തുടക്കം മുതൽ തന്നെ കോൺഗ്രസും RJDയും തമ്മിലുള്ള ഈ സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കങ്ങളാണ് മഹാസഖ്യത്തിലേക്ക് ഈ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാക്കിയതെന്നാണ് സഖ്യകക്ഷികൾക്കടക്കം അതിലേക്കൊരു അഭിപ്രായം തന്നെയാണുള്ളത്. കൂടുതൽ സീറ്റ് നൽകണമെന്ന് കോൺഗ്രസ് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അതേസമയം എല്ലാ ആളുകളെയും, സഖ്യത്തിലെ എല്ലാ കക്ഷികളെയും ഒന്നിച്ച് ഒരേപോലെ ഞങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് ലാലു പ്രസാദ് യാദവ് ഇക്കാര്യത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. പിന്നാലെയാണ് രാഹുൽ ഗാന്ധി മല്ലികാർജുൻ ഖാർഗെയുമായി ഇന്ന് ഉച്ചയ്ക്ക് ലാലു പ്രസാദ് യാദവ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് പരിഹരിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്കടക്കം നീങ്ങണമെന്നൊരു നിർദ്ദേശം നേതാക്കൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ചില സീറ്റുകൾ സംബന്ധിച്ചുള്ള ധാരണകളിലുണ്ടാകുന്ന ഒരു ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അതേസമയം പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു എഡ്ജ് ഇതിനോടകം തന്നെ BJP ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി, ബീഹാറിലേക്ക് എത്തുകയും അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണ റാലികൾക്കൊക്കെ തന്നെ നേതൃത്വം നൽകുകയും ചെയ്തു. ഒരു മേൽക്കോയ്മ ഇതിനോടകം തന്നെ BJP സ്വന്തമാക്കിയിട്ടുണ്ട്.
ശരി
വിവിധ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. ഒപ്പം 101 മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഇതിനോടകം തന്നെ JDU പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം ചെറു പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം അവർക്കുമുണ്ട്. അവർ പോലും ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും മഹാസഖ്യത്തിലെ പ്രശ്നങ്ങൾ ഇനിയും പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൽ ഒരു വിഭാഗം നേതാക്കൾക്കടക്കം വലിയ ഒരു വിയോജിപ്പ് തന്നെയാണുള്ളത്. ഇന്നലെ അതിനിടയിൽ നമ്മൾ കണ്ടതാണ്, ഈ ചർച്ച പൂർത്തിയാക്കി പട്നയിലേക്ക് തിരിച്ചെത്തിയ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയും ആ പ്രവർത്തകർ നേതാക്കളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി
അത് ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾക്ക് പങ്കെടുത്ത് മടങ്ങിയെത്തിയ നേതാക്കൾക്ക് നേരെയാണ് ഇത്തരത്തിലേക്കുള്ള കയ്യേറ്റ ശ്രമം ഉണ്ടായത്. അതിൽ അവർ പ്രവർത്തകർ പറയുന്നത് ഈ സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരണകൾ കൃത്യമായി നടക്കുന്നില്ല, ഈ സീറ്റ് നൽകുന്നതിൽ അഴിമതി ഉണ്ടെന്നുൾപ്പെടെയുള്ള ചില ആരോപണങ്ങൾ കൂടി ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയിലടക്കം കാര്യങ്ങൾ എത്തുകയാണ്.
ശരി,
നിർണായകമായിട്ടുള്ള ഒരു ചർച്ചയിലേക്ക് പോകുന്നതിനിടയിൽ ഇത്തരത്തിലേക്കുള്ള നാടകീയ സംഭവങ്ങൾ കൂടി നേരിടേണ്ടി വരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ഏതാണെങ്കിലും മഹാസഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു ദിവസം മാത്രമാണുള്ളത്. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണം.
യെസ്, അതാണ് മഹാസഖ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി നിലവിലുള്ളത്.
അവസാന ദിനമാണ് ഒന്നാം ഘട്ട.
ഒരു സമവായത്തിലെത്താൻ, ഒരു ധാരണയിലെത്താൻ അവർക്ക് കഴിയുന്നില്ല. അതിൽ ഒരു നിലപാട് പറയാൻ എപ്പോഴാണ് പാർട്ടികൾ തയ്യാറാവുക, ഒരു തീരുമാനം എപ്പോഴുണ്ടാകും എന്നാണ് ഇപ്പോൾ കാത്തിരുന്ന് കാണേണ്ടത്. വിനീത വിജിയാണ് പട്നയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.